എല്ലാ മതങ്ങളും ദൈവത്തിലേക്കാണ് പോകുന്നത് അത്രേ. പിന്നെ എന്തിനാ മാർപ്പാപ്പ കഴുത്തിൽ കുരിശും തൂക്കി നടക്കുന്നത്? സിംഗപ്പൂരിലെ മതാന്തർ സംവാദത്തിൽ മാർപ്പാപ്പ പറഞ്ഞ വാചകത്തിൽ തൂങ്ങിക്കൊണ്ട് ഇന്നിതാ കത്തോലിക്കർക്കിടയിൽ ഉള്ളതും കത്തോലിക്കർക്ക് പുറത്തുള്ളതുമായ മാർപ്പാപ്പ വിരോധികൾ ഉറഞ്ഞു തുള്ളുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. എന്താണ് വിഷയം? ഒരു മതാന്തർ സംവാദത്തിൽ മറ്റു മതങ്ങളുമായുള്ള ഡയലോഗിനിടയിൽ ആരോ ചോദിച്ച, ഒരു കോളേജ് വിദ്യാർത്ഥി ചോദിച്ച ഒരു ചോദ്യത്തിന് എല്ലാ മതങ്ങളും ദൈവത്തിലേക്കാണ് എന്ന് മാർപ്പാപ്പ പറഞ്ഞു, അതുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. മാർപ്പാപ്പയെ സ്വാധീനിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവല്ല, എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായിട്ടുള്ളത് യേശു ഏക രക്ഷകൻ എന്ന് പറഞ്ഞത് കൊണ്ടാണ്. മാർപ്പാപ്പ അതിൽ നിന്ന് പിന്നോക്കം പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഉറഞ്ഞു തുള്ളുകയാണ്, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. മാർപ്പാപ്പയുടെ പ്രബോധന അധികാരങ്ങളിൽ, പ്രബോധനങ്ങളിൽ മൂന്ന് തരത്തിലുള്ള അധികാരങ്ങളുണ്ട്. ഒന്നാമത്തേത് അപ്രമാദിത്വ അധികാരം. മാർപ്പാപ്പ പറഞ്ഞതിൽ തെറ്റുപറ്റുകയില്ല, തെറ്റാവരം എന്നുള്ളതാണ് അപ്രമാദിത്വ അധികാരം. അപ്രമാദിത്വ അധികാരത്തോടുകൂടെ മാർപ്പാപ്പ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ സഭ പഠിച്ച് ഒരുങ്ങി വളരെ വ്യക്തമായി വിശകലനം ചെയ്ത് അവസാനം മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്ന പഠനങ്ങളെയാണ്. ഉദാഹരണമായി അവസാനം മാർപ്പാപ്പ പ്രഖ്യാപിച്ച ഒരു വിശ്വാസ സത്യം 1950 ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം എന്നുള്ള വസ്തുതയാണ്. ഇതാണ് അപ്രമാദിത്വ അധികാരത്തോടുകൂടി മാർപ്പാപ്പ പഠിപ്പിച്ചുള്ള ഒരു പ്രബോധനം. അപ്പൊ അത് കത്തോലിക്ക സഭയിലെ എല്ലാ വിശ്വാസികളും വിശ്വസിക്കേണ്ട ഉത്തരവാദിത്തമുള്ള വസ്തുതയാണ്. അടുത്തതാണ് മാർപ്പാപ്പ തന്റെ പ്രബോധന അധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന പഠനങ്ങൾ. ഈ വിഷയം മാർപ്പാപ്പ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അപ്രമാദിത്വ അധികാരമല്ല, അതിന് താഴെയുള്ള ടീച്ചിങ്ങാണ് മാർപ്പാപ്പ പഠിപ്പിക്കുന്നത്. അതിനുശേഷം ആ വിഷയത്തിൽ സഭയിൽ മറ്റൊരു ഡയലോഗ്സ് ഇല്ല എന്നാണ് അതിനർത്ഥം. ഇതിന് ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയല്ല എന്ന് 2019 ഒക്ടോബർ മാസം മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. അതുവരെ സഭയിൽ ആർക്കും മറിയം സഹരക്ഷകയാണ് എന്ന് വാദിക്കാനും അല്ല എന്ന് വാദിക്കുവാനുമുള്ള അവകാശമുണ്ടായിരുന്നു. 2019 ഒക്ടോബറിൽ മാർപ്പാപ്പ ഈ പ്രഖ്യാപനം നടത്തിയതിനു ശേഷം മറിയം സഹരക്ഷകയാണെന്ന് പറയുന്നത് സഭാവിരുദ്ധമായ ടീച്ചിങ്ങായി മാറിയിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു പ്രബോധനം, സഭയിലെ വനിതകൾക്ക് പൗരോഹിത്യം വേണോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ച നടന്നിരുന്നു. അതിന്റെ അവസാനം മാർപ്പാപ്പ ഇങ്ങനെ പ്രഖ്യാപിച്ചു, പ്രബോധന അധികാരം ഉപയോഗിച്ച് പ്രഖ്യാപിച്ചു, വനിതകൾക്ക് പൗരോഹിത്യം നൽകപ്പെടുന്നതല്ല, ഇനി അതിന് മീതെ ചർച്ചയില്ല. അതുപോലെ വളരെ അടുത്ത് 2020 മറ്റൊരു പ്രഖ്യാപനം ഉണ്ടായി.
കൊലപാതകം എന്ന് പറയുന്നത് അതുവരെ യുദ്ധനീതി എന്ന വിഷയത്തിൽ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ഒരു വസ്തുത പഠനം പ്രബോധനമായിട്ട് നമ്മളിൽ ഉണ്ടായിരുന്നു. അത് വീണ്ടും സഭ പഠിച്ചതിനനുസരിച്ച് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, എല്ലാ തരത്തിലുള്ള കൊലപാതകങ്ങളും പാപം തന്നെയാണ്, ലെസർ ഈവിൾ എന്ന ലെവലിലേ വരികയുള്ളൂ യുദ്ധനീതി എന്നുള്ള സംഭവത്തെ പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ മാർപ്പാപ്പ പ്രബോധന അധികാരം വെച്ച് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ രീതിയിലുള്ള പ്രബോധനങ്ങളുണ്ട്. ഇതും സഭയിലെ എല്ലാ വിശ്വാസികളും വിശ്വസിക്കാൻ കടപ്പെട്ടവരാണ്. ഇനി മൂന്നാമതൊന്നുണ്ട്, മാർപ്പാപ്പയുടെ പ്രസംഗങ്ങൾ. പള്ളിയിലെ പ്രസംഗങ്ങളായിരിക്കാം, ഇപ്പോൾ ഇതുപോലെ നേരത്തെ നടന്നതുപോലെയുള്ള മതാന്തര സംവാദങ്ങളുടെ ഡയലോഗുകളായിരിക്കാം. മാർപ്പാപ്പയുടെ അഭിപ്രായങ്ങൾ മാർപ്പാപ്പ പറയുന്നു എന്നുള്ള വസ്തുതയാണ്. അത് ആ ലെവലിലുള്ള ടീച്ചിങ് ആണ്. ഇങ്ങനെയുള്ള ടീച്ചിങ്ങുകൾ മൂന്ന് തരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാതെ മാർപ്പാപ്പ പറയുന്നതിലെ ഓരോ വരികളിലെയും തെറ്റുകുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തികൾ സഭയിലെ കുഞ്ഞാടുകളെ റാഞ്ചാൻ വേണ്ടി മാർപ്പാപ്പ തുമ്മി, മാർപ്പാപ്പ ചുമച്ചു, ഇതാ മാർപ്പാപ്പ അങ്ങോട്ട് തിരിഞ്ഞു എന്ന് പറയുന്ന അനേകം പേർ അത് കത്തോലിക്ക സഭയുടെ ഉള്ളിലും സഭയ്ക്ക് പുറത്തുള്ള വ്യക്തികൾ മാർപ്പാപ്പയുടെ പിറകെ കൂടിയിട്ടുണ്ടെന്നുള്ള വസ്തുത സാധാരണക്കാരായ കത്തോലിക്കർ മനസ്സിലാക്കി അവയെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഒരു വിഷയം പറയുക, മറ്റു മതങ്ങളിലെ ആളുകളുമായി നടക്കുന്ന ഒരു ഡയലോഗ്, മതാന്തര സംവാദം. ഈ സംവാദത്തിൽ എങ്ങനെയാണ്, എപ്രകാരമാണ് അവരോട് ഡയലോഗ് ചെയ്യേണ്ടത്? എൻ്റെ മാത്രം ശരി, ഞാൻ മാത്രം ശരി എന്ന് പറഞ്ഞ് അവരോട് സുവിശേഷം പറയാൻ പറ്റുമോ? അല്ല. ഏതെല്ലാം ഭാഗങ്ങളിൽ ഒരുമിച്ചായിരിക്കുന്നു, ഏതെല്ലാം ഭാഗങ്ങളിൽ വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടോട് വേണം അവിടെ ഡയലോഗ് നടത്തുവാനായിട്ട്. നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ പ്രബോധനത്തിലുള്ള വസ്തുത തന്നെയാണ്, എല്ലാ മതങ്ങളിലും ഒരു സത്യത്തിന്റെ അംശമുണ്ട്, പ്രകാശത്തിന്റെ അംശമുണ്ട്. എന്നാൽ സത്യത്തിന്റെ പൂർണ്ണത അത് ക്രിസ്തു മതത്തിലാണ്. ഇതാണ് നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ പ്രബോധനം. എന്താണ് അതിന് കാരണം? കാരണമുണ്ട്. ഒരു മതം ഉത്ഭവിക്കണമെങ്കിൽ അതിന് പിറകിൽ ചില വസ്തുതകളുണ്ട്. അത് ഒന്നാമത്തെ വസ്തുത സൃഷ്ടിയിലൂടെയുള്ള വെളിപ്പാട്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒന്നാമത് സൃഷ്ടിയിലൂടെയാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം തിരുവചനത്തിലെ സൃഷ്ടിയിലുള്ള ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതിയെ, അനന്ത ജ്ഞാനത്തെ പറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവമുണ്ട് എന്ന് വിശ്വസിക്കേണ്ടത് ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ സൃഷ്ടിയിലൂടെ ദൈവാന്വേഷണത്തിന് മനുഷ്യനെ പ്രേരണ നൽകുന്നത് ദൈവം തന്നെയാണ്. അതിന്റെ ഫലമായി അനേകം മതങ്ങൾ ഉത്ഭവിച്ചിട്ടുമുണ്ട്.
രണ്ടാമത്തതാണ് നമ്മുടെ ഹൃദയ ഫലകങ്ങൾ എഴുതിയിരിക്കുന്ന നിയമങ്ങൾ. ഇതിനെ പറയാം ധാർമ്മികതയുടെ സംഘാത്മകത എന്നാണ് പറയുക. അതായത് ലോകത്ത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ധാർമ്മികതയുടെ നിയമങ്ങൾ, അൾട്ടിമേറ്റ് ട്രൂത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലായിടത്തും എല്ലാ മനുഷ്യരിലും ഒരുപോലെ തന്നെയാണ്. അവന്റെ ജീവിത സാഹചര്യം കൊണ്ടോ അവന്റെ മറ്റു താത്വിക ചിന്ത കൊണ്ടോ അത് മാറ്റം വന്നെന്ന് വരാം. പക്ഷേ യഥാർത്ഥ സത്യം അവന്റെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ ആ സത്യത്തെ അവൻ ഉൾക്കൊള്ളും എന്നുള്ളതാണ് ധാർമ്മികതയുടെ സംഘാത്മകത. അതിന്റെ ഫലമായിട്ടും പല മതങ്ങളും ഉത്ഭവിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ ഒരു അംശമുണ്ട്. എന്നാൽ സത്യത്തിന്റെ പൂർണ്ണത ക്രിസ്തുവിലാണ്. എന്തുകൊണ്ടാണ് സത്യത്തിന്റെ പൂർണ്ണത ക്രിസ്തുവിലാണെന്ന് പറയാൻ കാരണം? എല്ലാ മതങ്ങളും ദൈവത്തെ അന്വേഷിക്കുന്ന മതങ്ങളാണെങ്കിൽ ക്രിസ്തു മതം ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന മതമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അതായത് സൃഷ്ടിയിൽ വെളിപ്പെടുത്തിയ ദൈവം രണ്ടാമത്തെ സ്റ്റെപ്പിൽ പ്രവാചകന്മാരിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. മൂന്നാമത് ഈശോ മിശിഹായിലൂടെ പരിപൂർണമായ വെളിപ്പെടുത്തൽ നൽകുന്നു. ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ക്രിസ്തു മതം രൂപപ്പെട്ടത് കൊണ്ട് ക്രിസ്തു മതത്തിലൂടെയാണ് രക്ഷ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന കാരണം. യേശു ഏക രക്ഷകനാണ്. അതുകൊണ്ട് മറ്റു മതങ്ങളെ ഒന്നും നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിലെ സത്യങ്ങൾ പോലും സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താ? വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് യേശു ഏക രക്ഷകനാണെന്ന് അറിഞ്ഞുകൂടെ? യേശു ഏക രക്ഷകനാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും പൗലോസ് ശ്ലീഹ ഈശോയെ അറിയാത്ത ജനങ്ങളെ ക്രിസ്തു എങ്ങനെ വിധിക്കുമെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിലെ 14-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാം. നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതിയർ നിയമം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുമ്പോൾ നിയമമില്ലെന്നിരിക്കലും അവർ തങ്ങൾക്ക് തന്നെ നിയമമാവുകയാണ് ചെയ്യുന്നത്. അവസാന ഭാഗം, ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷം അനുസരിച്ച് ദൈവം യേശു ക്രിസ്തു വഴി മനുഷ്യരുടെ രഹസ്യങ്ങൾ വിധിക്കുന്ന ദിവസം ഇതും വെളിവാകും. അതായത് ഇന്ന് പലർക്കും എന്താണ് ആഗ്രഹമെന്നറിയാമോ? എന്റെ സഭയിലുള്ളവർ മാത്രം രക്ഷ പ്രാപിക്കും, ബാക്കിയുള്ളവരെല്ലാവരും നശിക്കും. അങ്ങനെ നശിപ്പിക്കുന്നൊരു ദൈവത്തെയാണ് പലർക്കും ഇഷ്ടം. ഞാനും എന്റെ കെട്ടിയവനും കുട്ടികളും മാത്രം രക്ഷപ്പെട്ടാൽ മതി, ബാക്കി എല്ലാവരും നശിക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സഭാ സമൂഹങ്ങൾ. അവരുടെ ചിന്തയാണ് എല്ലാവരും നശിക്കും, ആർക്കും രക്ഷയില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ക്രിസ്തു എന്താ പഠിപ്പിച്ചത്? ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയില്ല.
ഇവിടെ സത്യം എന്നൊരു പദമുണ്ട്. എന്താ സത്യത്തിന്റെ അർത്ഥം? യഥാർത്ഥ സത്യം ക്രിസ്തുവാണ്. യഥാർത്ഥ സത്യം ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളാണ്. അതാണ് ധാർമ്മികതയുടെ സംഘാത്മകത എന്ന് പറയുന്നത്. പൗലോസ് ഇവിടെ പറയുന്നത് എന്താ? വിജാതീയർ യേശുവിനെ അറിയുന്നില്ല, യേശുവിനെ കാണുന്നില്ല, വിവിധ മതങ്ങളെ വിശ്വസിക്കുന്നു. പക്ഷേ അവർ മരിച്ചുപോയാൽ അവരെ എല്ലാവരെയും നരകത്തിലേക്ക് തള്ളിയിടാൻ ദൈവം അത്രയും ക്രൂരനാണോ? അവർക്ക് രക്ഷയുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായി പറയുകയാണ്, അവരുടെ മനസാക്ഷിയിൽ ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് അവരെ ദൈവം വിളിക്കും. ആ വിധിക്കുമ്പോൾ ക്രിസ്തു വഴി യേശു ക്രിസ്തു എന്ന യഥാർത്ഥ സത്യത്തിന്റെ മുമ്പിൽ അവരുടെ സത്യങ്ങൾ വിവേചിക്കപ്പെട്ടുകൊണ്ട് അവരെ കർത്താവ് ഈശോമിശിഹ രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുകയും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും ചെയ്യും. അതാണ് ക്രിസ്തുവിന്റെ മാർഗം, സത്യം എന്ന് പറയുന്നത്, ധാർമ്മികത എന്ന് പറയുന്നത്, അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന്റെ ശരീരമായി സഭയിലൂടെയാണ് സകലരും രക്ഷ പ്രാപിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കരുതുന്നുണ്ടോ ഈ ലോകത്തുള്ള സകല മനുഷ്യർക്കും ക്രിസ്ത്യാനികൾക്ക് മാത്രം നമ്മുടെ ദൈവം, ബാക്കിയുള്ള മതത്തിലെ മനുഷ്യന്മാർക്കൊക്കെ വേറെ വേറെ ദൈവങ്ങളാണ് അവർ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ അവരുടെ എല്ലാം ദൈവവും നമ്മുടെ ദൈവവും ഒന്നാണെന്ന് വിശ്വസിക്കാൻ പറ്റണം. അതാണല്ലോ ഏക ദൈവത്തിലുള്ള വിശ്വാസം എന്നതിന്റെ അർത്ഥം. അതല്ലാതെ അവർക്കുള്ളതെല്ലാം പിശാചും എനിക്കുള്ളത് മാത്രം സത്യദൈവവും എന്ന് പറയുന്നത് എന്ത് യുക്തിയാണ്? എന്നെ സൃഷ്ടിച്ചത് സത്യദൈവവും അവരെ സൃഷ്ടിച്ചത് ഏതോ ഒരു പിശാചുമാണെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഇങ്ങനെ വിശ്വസിക്കുന്നവരോടാണ് മാർപ്പാപ്പ പറഞ്ഞത്, എല്ലാ മതങ്ങളിലുള്ളവരുടെയും പിതാവ് ദൈവം ഒന്നു തന്നെയാണ്, ഒരു ദൈവമേ ഉള്ളൂ, വ്യത്യസ്ത ദൈവങ്ങളില്ല. എല്ലാവരും അന്വേഷിക്കുന്നത് ആ ദൈവത്തെ തന്നെയാണ്. കണ്ടെത്തുന്ന മാർഗമാണ് ക്രിസ്തു മാർഗമാണ് ശരിയെന്നാണ് അവിടെ ഉദ്ഘോഷിക്കാൻ മാർപ്പാപ്പ ആഗ്രഹിച്ചത്. വരിയുടെ ഇടയിൽ നിന്ന് അടർത്തിയെടുത്ത് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ മറ്റു മതങ്ങളിലൊക്കെ രക്ഷയുണ്ടെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടോ? മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. എല്ലാ മതങ്ങളും ദൈവത്തിലേക്കാണ് പോകുന്നതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, സ്വർഗം, നരകം, മരണം, വിധി എന്നുള്ളത് ക്രിസ്ത്യാനികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണോ? ക്രിസ്ത്യാനികൾ മരിച്ചാൽ സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകും. ബാക്കിയുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോകുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതോ ബാക്കിയുള്ള എല്ലാവരും നരകത്തേക്ക് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? എന്നാൽ ദൈവത്തിന് അങ്ങനെ ആഗ്രഹം ഉണ്ടാകുമോ? സ്വന്തം മക്കൾ നശിച്ചു പോകണമെന്ന് ദൈവത്തിന് ആഗ്രഹം ഉണ്ടാകുമോ? ഈ ഒരു വസ്തു നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും ഉള്ളിലേക്ക് ചുരുങ്ങുകയാണെങ്കിൽ, സങ്കുചിത മനോഭാവത്തിലേക്ക് പോവുകയാണെങ്കിൽ ദൈവം അപ്രകാരമല്ല, കത്തോലിക്ക സഭയും അപ്രകാരമല്ല. സഹനസഭ, സമരസഭ, വിജയസഭ എന്നാ പറയുന്നത്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ് സഭ.
അപ്പോൾ എന്താ സഹന സഭ? മരിച്ചു പോകുന്ന ഏതൊരു വ്യക്തിയും ദൈവത്തിലേക്ക് പ്രവേശിക്കാനുള്ളവരാണെങ്കിൽ മരണശേഷം ശുദ്ധീകരിക്കപ്പെടും. അത് ക്രിസ്ത്യാനിയായാലും മറ്റു മതക്കാരനായാലും എല്ലാം ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയിലൂടെ പ്രവേശിച്ച് സ്ഫുടം ചെയ്തിട്ട് മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അപ്പൊ ചിലരുടെ വിചാരം ഈ ശുദ്ധീകരണ സ്ഥലം ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതാണ്, കത്തോലിക്കർക്ക് മാത്രമുള്ളതാണ്, ബാക്കിയുള്ളവരൊക്കെ നേരെ നരകത്തിലേക്ക് പാസ്പോർട്ട് എടുത്തുള്ളതെന്ന് വിചാരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. അതുകൊണ്ടാണ് ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നത്. അപ്പോൾ മറ്റു മതത്തിലുള്ളവർ മഹാത്മാഗാന്ധി രക്ഷ പ്രാപിക്കലെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കലും ചുരുങ്ങി ചിന്തിക്കരുത്. കർത്താവിന്റെ കരുണ എവിടെ വരെ എത്തുമെന്ന് നമുക്കറിയാമോ? ഒരു വ്യക്തി പോലും നരകത്തിൽ പോയി എന്ന് സഭ പ്രഖ്യാപിക്കുന്നില്ല. നമ്മളത് മനസ്സിലാക്കണം. സ്വർഗത്തിൽ പോയി അനേകം വിശുദ്ധരെ സഭ പ്രഖ്യാപിക്കുമ്പോൾ ഒരു വ്യക്തി പോലും നരകത്തിലേക്ക് പോയി എന്ന് സഭ ഒരിടത്തും പ്രഖ്യാപിക്കുന്നില്ല, പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ദൈവത്തിന്റെ കരുണയുടെ മുഖം അവിടെ കാണാൻ സാധിക്കണം എന്ന് കരുതി നരകമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നരകമുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. ദൈവത്തെ വേണ്ട എന്ന് പറയുന്ന ദൈവത്തിന്റെ നൽകിയിരിക്കുന്ന ധാർമ്മിക നിയമത്തോട്, ക്രിസ്തുവിന്റെ യഥാർത്ഥ നിയമത്തോട് നോ പറയുന്ന വ്യക്തികൾ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, നിത്യനരകത്തിലേക്ക് പോകും. അവിടെ നിത്യവുമാണ്. അതും സഭയുടെ പ്രബോധനം തന്നെയാണ് എന്ന് കരുതി എല്ലാ മതത്തിലുള്ളവരും നരകത്തിലേക്ക് പോകട്ടെ എന്ന് പറയുന്ന ഒരു ആശയം കത്തോലിക്ക സഭയ്ക്കില്ല. നമ്മൾ ഈ വിഷയം മനസ്സിലാക്കണം. മറ്റൊന്നാണ് ഇതിന് പിറകെ വരുന്ന മറ്റൊരാശയം, വിശുദ്ധിയും വേർപാടും. ചില സഭകൾ കൈപ്പിടിച്ചിരിക്കുന്ന വസ്തുതയാണ് വിശുദ്ധിയും വേർപാടും. ഈ ലോകത്തിലുള്ള കാര്യങ്ങളൊന്നും മാർപ്പാപ്പ പറയാൻ പാടില്ല, പരിസ്ഥിതിയെ കുറിച്ച് മാർപ്പാപ്പ പറയാൻ പാടില്ല, മറ്റു മതങ്ങളെ കുറിച്ച് മാർപ്പാപ്പ പറയാൻ പാടില്ല. പിന്നെയോ ഈ ലോകത്തുനിന്ന് വേർപെട്ട് ജീവിക്കണം. അങ്ങനെ വിശുദ്ധിയും വേർപാടുമാണ് നമ്മുടെ മാർഗം എന്ന് ചിന്തിക്കുന്ന സഭകളോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു തന്റെ അപ്പസ്തോലന്മാർക്ക് പഠിപ്പിച്ചിട്ടുള്ളത് വിശുദ്ധിയും വേർപാടുമല്ല, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണെന്നാണ് യേശു ക്രിസ്തു അവരോട് പറഞ്ഞത്. നിങ്ങളുടെ പ്രകാശം വിശുദ്ധിയും വേർപാടും പറഞ്ഞ് പീഠത്തിന്റെ ചുവട്ടിൽ വെക്കാനുള്ളതല്ല, പീഠത്തിന്റെ മീതെ വെക്കാനുള്ളതാണ്. അങ്ങനെ നിങ്ങളെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മറ്റുള്ളവർ സ്തുതിക്കണം, മഹത്വപ്പെടുത്തണം. അതാണ് ഈശോയുടെ പ്രബോധനം. ദൈവരാജ്യം എന്ന് പറയുന്നത് കടുകുമണിക്ക് തുല്യമാണ്. അനേകം കിളികൾ ആ മരത്തിൽ കൂട് കൂട്ടണമെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. എന്നാൽ ഇന്ന് പലപ്പോഴും എന്താ സംഭവിക്കുന്നത് അറിയാമോ? എന്റെ സഭ, എന്റെ ആളുകൾ, ഞങ്ങളൊരു കൂട്ടം, ഞങ്ങൾ ലോകത്തുനിന്ന് വേർപെട്ട് നിൽക്കണം, അതുകൊണ്ട് ഞങ്ങളുടെ വസ്ത്രധാരണം വേറെ, ഞങ്ങളുടെ മേക്കപ്പ് വേറെ, ആഭരണമില്ല, മീശയും താടിയുമില്ല എന്ന രീതിയിൽ ചുരുങ്ങി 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 തങ്ങളുടെ കൂട്ടായ്മയെ ലോകത്തുനിന്ന് അടർത്തിയെടുത്ത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വെളിച്ചം ലോകത്തിന്റെ മുമ്പിൽ പ്രകാശിപ്പിക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇന്റർ റിലീജിയൻ ഡയലോഗിന് തയ്യാറാകുന്നത്.
മറ്റു മതങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, മംഗോളിയയിൽ പോയി മാർപ്പാപ്പ പ്രഖ്യാപിച്ച പ്രസംഗങ്ങൾ. ഇതുപോലെ മറ്റുള്ളവരുടെ ഇടയിലേക്കാണ് സുവിശേഷം കടന്നു ചെല്ലേണ്ടത്. അത് സങ്കുചിത മനോഭാവത്തോടെയല്ല, അത് വ്യക്തമായ ബോധ്യത്തോടെ പറയണം. ഞാൻ മറ്റൊരു ഉദാഹരണം ബൈബിളിൽ നിന്ന് തന്നെ എടുക്കാം. സ്നാപകയോഹന്നാൻ ഒരിക്കൽ ശിഷ്യന്മാരോട് പറയുകയാണ്, ചെല്ലുക, നീ യേശു ക്രിസ്തുവിനോട് ചോദിക്കുക, നിങ്ങൾ പോയി ചോദിക്കണം, നീ തന്നെയാണോ വരാനിരിക്കുന്ന രക്ഷകൻ, അതോ ഞാൻ മറ്റൊരുവനെ കാത്തിരിക്കണമെന്ന്. ഇത് സന്ദർഭത്തിൽ നടത്തിയെടുത്ത് പറയുകയാണെങ്കിൽ സ്നാപകയോഹന്നാൻ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചില്ല എന്നാണോ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? അതാണോ അതിന്റെ അർത്ഥം? ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ സ്നാപകയോഹന്നാൻ തെറ്റുകാരനല്ലേ? എന്നാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? സ്നാപകയോഹന്നാൻ തന്റെ കൂടെയുള്ള ബാക്കിയുള്ള ശിഷ്യന്മാരെ യേശുവിന്റെ അരികിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ഇങ്ങനൊരു ചോദ്യം അവരുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് യേശുവിന്റെ അടുക്കിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവിടെ ചെല്ലുന്ന ശിഷ്യന്മാർ യേശു ക്രിസ്തുവിനെ കണ്ട് അവരിൽ നിന്ന് പഠിച്ച് സത്യം മനസ്സിലാക്കി തിരിച്ചു വരണമെന്നാണ് സ്നാപകയോഹന്നാൻ ചിന്തിക്കുന്നത്. ഇതൊരു പ്രബോധന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ്. അപ്പൊ മറ്റു മതങ്ങളുമായി സംസാരിക്കുമ്പോൾ നിങ്ങളെ ഇടയിലുള്ളത് പിശാച് എന്ന് പറഞ്ഞാണോ സംസാരിക്കേണ്ടത്? അതോ അവരെയും തങ്ങളുടെ കൂടെ കൂട്ടി ചേർത്തിക്കൊണ്ട് അവരോട് സുവിശേഷം പങ്കുവെക്കുകയാണോ ചെയ്യേണ്ടത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.